ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ജോലിക്ക് പോകുന്നവർക്കും പിന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തേക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചോറ് ഞാൻ റേഷൻ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തത്. ചില സമയങ്ങളിൽ നമുക്ക് ചോറുണ്ടാക്കാൻ വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചോറായത്. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ പീടികയിൽ നിന്ന് വാങ്ങിയ പച്ചരിയാണ്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും ഒരു മുട്ടയും പിന്നെ ഒരു തക്കാളിയും ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടല്ലി വെളുത്തുള്ളിയും മൂന്നാല് ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പച്ചരി കഴുകാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം മുറിച്ചിട്ടെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ഒന്ന് ചതച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചെറിയുള്ളിയും ചേർത്തിട്ട് ഇത് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയുള്ളിയും കൂടി ചതച്ചതിന് ശേഷം പച്ചമുളകും ചേർത്തിട്ട് നന്നായി ഒന്നും കൂടി ഇത് ചതച്ചെടുത്താൽ മതി. ഇങ്ങനെ ചതച്ചിട്ട് ചേർക്കുമ്പോൾ ഈ ഒരു ചോറിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇത് ഇതെല്ലാം കൂടി ചതച്ചെടുത്തതിന് ശേഷം ഞാൻ ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്യാരറ്റ് ഉള്ളിയെല്ലാം ഒന്ന് മുറിച്ചിട്ടെടുക്കാം. ക്യാരറ്റ് ഇങ്ങനെ നാല് കീറാക്കിയിട്ട് മുറിച്ചതിന് ശേഷം പിന്നെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കാം. ഉള്ളി ഇതുപോലെ തന്നെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിൽ മുറിച്ചിട്ടെടുക്കാണ്ട് ഇതുപോലെ പിന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഉള്ളി മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി തക്കാളി മുറിച്ചിട്ടെടുക്കാം. തക്കാളി അതിൻ്റെ പൾപ്പ് മാറ്റിയതിന് ശേഷമാണ് മുറിച്ചിട്ടെടുക്കുന്നത്. ഉൾഭാഗം അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഈ തക്കാളീൻ്റെ പൾപ്പ് ചോറിലേക്ക് ചേർത്ത് കൊടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഉൾഭാഗം മാറ്റിയിട്ട് പുറം ഭാഗം മാത്രം ഉപയോഗിക്കുന്നത്.
അങ്ങനെ ഇത് പച്ചക്കറിയെല്ലാം മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകിയെടുക്കുക. അരി ഇതാ ഞാനിവിടെ പിന്നെ അഞ്ചാറ് പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചൂടുവെള്ളം ഒഴിച്ചിട്ടും കഴുകുക. എന്നാൽ ഈ ഒരു റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരീൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ല, അതെല്ലാം പോയി കിട്ടും. ഇനി അരിയെടുത്ത കുക്കറിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച പച്ചക്കറി ഉണ്ടല്ലോ, അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിയെടുത്ത അതേ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതാ ഒരു ഏലക്കായും ഒരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. അങ്ങനെ വിസിലടുപ്പിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തേക്കാനും. ഇപ്പോൾ എയറെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. ഇത് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിക്കും, ഒട്ടും കുഴഞ്ഞു പോയിക്കില്ല, പിന്നെ വേവ് കുറഞ്ഞിക്കില്ല, കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഞാനിത് മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. പാനിലേക്ക് ഞാൻ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, അധികമൊന്നും ആവശ്യമില്ല. ഇനി ഇത് ചൂടായി വന്നാൽ ഇതിലേക്ക് നമ്മൾ പിന്നെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് റെഡിയായി വന്നതിന് ശേഷം പിന്നെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിങ്ങനെ ചിക്കിയെടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുക.
നമ്മൾ ഫ്രൈഡ് റൈസെല്ലാം ഉണ്ടാക്കുമ്പം ചെയ്തെടുക്കുന്നില്ല മുട്ട, അതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് പകുതി ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് മുട്ട എടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്നിത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്, വെറുതെ പറയുന്നല്ല. അങ്ങനെ ബാക്കിയുള്ള ചോറ് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് സമയത്താണോ കഴിക്കുന്നത് ആ സമയത്ത് മുട്ട ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തേക്കാൻ പറ്റിയൊരു ചോറാണിത്. പിന്നെ ജോലിക്ക് പോകുന്നവർക്കെല്ലാം എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാവിലെ ഒരു അഞ്ച് മിനിറ്റ് മതിയല്ലോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ പച്ചക്കറി മുറിച്ചിടുന്ന സമയം മാത്രം മതി. പിന്നെ നമുക്ക് മടി പിടിച്ചെടുക്കുന്ന ദിവസമെല്ലാം ഉണ്ടാവില്ല, അങ്ങനത്തെ ദിവസമെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചൊയയോ മണമൊന്നുമില്ല. ചൂടുവെള്ളത്തിലെല്ലാം ഒന്ന് കഴുകിയെടുത്താൽ നല്ല ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ ഞാനിപ്പോൾ ഇത് കഴിക്കുന്നത് ഉള്ളി അച്ചാറും കൂട്ടിയിട്ടാണ്. പിന്നെ ഈ ഉള്ളി അച്ചാറിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.